أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بئس ما اشتروا به أنفسهم أن يكفروا بما أنزل الله بغيا أن ينزل الله من فضله على من يشاء من عباده فباءوا بغضب على غضب وللكافرين عذاب مهين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 91-ാമത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: അവരുടെ ആത്മാക്കൾക്ക് പകരമായി വിറ്റുകിട്ടിയത് വളരെ മോശപ്പെട്ടതാണ്. അതായത് അള്ളാഹു തൻ്റെ ദാസന്മാരിൽ അവൻ ഇച്ഛിക്കുന്നവർക്ക് തൻ്റെ അനുഗ്രഹം ഇറക്കുന്നതിലുള്ള വിദ്വേഷം നിമിത്തം അവൻ അവതരിപ്പിച്ചതിനെ നിഷേധിക്കുന്നു. അതിനാൽ അവർ മേൽക്കുമേൽ കോപത്തിന് പാത്രമായിരിക്കുന്നു. നിഷേധികൾക്ക് അപമാനകരമായ ശിക്ഷയുണ്ട്. കഴിഞ്ഞ ദർസിൽ ഈ ആയത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. അതിൻ്റെ തുടർന്നുള്ള വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പറയുകയുണ്ടായി, ഒരു വ്യക്തി വിശ്വാസിയാകുമ്പോൾ തന്നെ അള്ളാഹുവുമായി അവൻ കച്ചവടം നടത്തുന്നു. അവൻ തൻ്റെ ധനവും ദേഹവും അള്ളാഹുവിന് മുന്നിൽ സമർപ്പിക്കുന്നു. അതിനു പകരമായി അള്ളാഹു അവന് സ്വർഗത്തേക്കുള്ള ടിക്കറ്റ് നൽകുന്നു. ഈ രീതിയിലുള്ളൊരു കച്ചവടം അള്ളാഹു യഹൂദന്മാരുമായും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അവർ ഈ കച്ചവടം റദ്ദാക്കി. ആ കച്ചവടത്തിൽ അള്ളാഹു അവർക്ക് നൽകിയ വസ്തു നല്ലതായിരുന്നു. എന്നാൽ അവർ നൽകിയത് നിസ്സാരമായ ഒരു കാര്യമായിരുന്നു. പിന്നെ എന്ത് കാരണത്താലാണ് അവർ ഈ ലാഭകരമായ വിൽപ്പന റദ്ദാക്കിയത്? യഥാർത്ഥത്തിൽ ഒരു കച്ചവടം അല്ലെങ്കിൽ വിൽപ്പന റദ്ദാക്കാൻ രണ്ട് കാരണങ്ങളെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഒന്നാമതായി, വാങ്ങിയ വസ്തു നല്ലതായിരിക്കില്ല, അപൂർണമായിരിക്കും. എന്നാൽ ഇവിടെ ആ കാരണം ഉണ്ടായിരുന്നില്ല. അള്ളാഹു നൽകിയ വസ്തു അപൂർണമായിരുന്നില്ല, മറിച്ച് പൂർണ്ണമായിരുന്നു. രണ്ടാമതായി, അള്ളാഹുവിൽ നിന്ന് ലഭിച്ച വസ്തു നല്ലതായിരിക്കണം. എന്നാൽ അതിനു പകരമായി കൊടുക്കേണ്ടി വന്ന വില അത് കൂടുതലായിരിക്കണം. ഈ കാരണം കൊണ്ടാണെങ്കിലും വിൽപ്പന റദ്ദാക്കുന്നത് ആക്ഷേപാർഹമാകുമായിരുന്നില്ല. എന്നാൽ ഇവിടെ ഈ കാരണവുമില്ലായിരുന്നു.
യഥാർത്ഥത്തിൽ അവർ ആ കച്ചവടം റദ്ദാക്കിയതിന്റെ കാരണം ഈ രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നില്ല. മറിച്ച് അവർ ധിക്കാരം കാണിച്ചു. വെറും ദുഷ്ടാഠ്യം കാരണം നമ്മളെയല്ലാതെ മറ്റുള്ളവർക്ക് എന്തിനാണ് ഈ അനുഗ്രഹം നൽകിയത് എന്ന് അവർ ചോദിച്ചു. യഹൂദന്മാരുടെ ഈ കാഴ്ചപ്പാട് എത്രമാത്രം മൗഢ്യമാണ്. ഒരു കടയുടമയെക്കുറിച്ച് അവൻ അവന്റെ കടയിലെ സാധനങ്ങൾ എനിക്ക് മാത്രം വിൽക്കാതെ മറ്റൊരാൾക്ക് വിറ്റത് എന്തിനാണ് എന്ന് ആർക്കെങ്കിലും ചോദിക്കാൻ കഴിയുമോ? യഹൂദന്മാരുടെ ഈ മനോഭാവത്തിന് വിശദീകരണമായി ഒരു ഹദീസും വരുന്നുണ്ട്. ഒരു കോൺട്രാക്ടർ ചില ആളുകൾക്ക് രാവിലെ മുതൽ ളുഹർ വരെയും ചിലർക്ക് ളുഹർ മുതൽ അസർ വരെയും മറ്റു ചിലർക്ക് അസർ മുതൽ മഗ്‌രിബ് വരെയും ജോലി ചെയ്യാൻ കൂലിക്ക് നിശ്ചയിച്ചു. എന്നാൽ കൂലി എല്ലാവർക്കും ഒരുപോലെ നൽകി. അപ്പോൾ ളുഹർ വരെയും അസർ വരെയും ജോലി ചെയ്തവർ കോൺട്രാക്ടറോട് പറഞ്ഞു, അസർ മുതൽ മഗ്‌രിബ് വരെ മാത്രം ജോലി ചെയ്തവർക്ക് ഞങ്ങളുടെ അത്രയും കൂലി ലഭിച്ചത് നീതിയല്ല. അതിന് കോൺട്രാക്ടർ മറുപടി പറഞ്ഞു, ഇത് എന്റെ ഇഷ്ടമാണ്, നിങ്ങൾക്കതിൽ എന്ത് ആക്ഷേപമാണുള്ളത്? തുടർന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇതാണ് യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും അവസ്ഥ. അള്ളാഹു തങ്ങൾക്ക് നൽകിയ അതേ സമ്മാനങ്ങൾ മുസ്ലിങ്ങൾക്കും നൽകിയിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ യഹൂദന്മാരും ക്രിസ്ത്യാനികളും ചോദിക്കുകയുണ്ടായി, ഏറ്റവും ഒടുവിൽ വന്ന മുസ്ലിങ്ങൾക്ക് എന്തിനാണ് ഞങ്ങൾക്ക് ലഭിച്ച അതേ സമ്മാനങ്ങൾ ലഭിച്ചത് എന്ന്. അതുകൊണ്ട് തന്നെ ഈ കോപവും അസൂയയും കാരണം സ്വർഗം തങ്ങൾക്ക് മാത്രമേ ലഭിക്കാൻ അർഹതയുള്ളൂ എന്ന ചിന്തയിൽ അവർ ഇസ്ലാമിനെ അംഗീകരിച്ചില്ല. അവർ തങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് അന്നത്തെ കച്ചവടം റദ്ദാക്കിക്കൊള്ളുക എന്ന് അള്ളാഹുവിനോട് പറയുന്നതിന് തുല്യമായി പ്രവർത്തിച്ചു. ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവരുടെ മേൽ ഇരട്ട കോപം ഇറങ്ങി. ഒന്നാമതായി അവർ കുഫർ സ്വീകരിച്ചതിന്റെയും ഈമാൻ ഉപേക്ഷിച്ചതിന്റെയും പേരിൽ. രണ്ടാമതായി മുസ്ലിങ്ങൾക്കും സ്വർഗത്തിന് അവകാശം നൽകിയതിലുള്ള അവരുടെ അസൂയ കാരണം. അതായത് ഒന്ന് ധിക്കാരം, രണ്ട് അസൂയ എന്നിവ കാരണമാണ് അവർ ഇപ്രകാരം ചെയ്തത്. സ്വന്തം വ്യക്തിപരമായ ലാഭം പോലും പരിഗണിക്കാതെ അവർ കച്ചവടം റദ്ദാക്കി. ഇനി ഇസ്തറ എന്നതിന്റെ രണ്ടാമത്തെ അർത്ഥമായ വിൽക്കുക എന്നതാണെങ്കിൽ, ഒരു വസ്തുവിന് പകരമായി സ്വന്തം ആത്മാക്കളെ വിൽക്കുക എന്നതിനർത്ഥം മനുഷ്യൻ ആ വസ്തുവിൽ മുഴുകിപ്പോവുക എന്നാണ്. ഈ സാഹചര്യത്തിൽ ബിഅസമഷ്തറൗ ബിഹി അൻഫുസഹും എന്നതിന്റെ അർത്ഥം ഇപ്രകാരമായിരിക്കും: ഏത് വസ്തുവിന് പകരമാണോ അവർ തങ്ങളുടെ ദേഹങ്ങളെ വിറ്റത് അത് വളരെ ചീത്തയാണ്. അതായത് കുഫർ. കുഫറിനു വേണ്ടി സ്വയം വിറ്റുകളയുക എന്നത് ഒരു വ്യക്തി ആ തിന്മയിൽ മുഴുകിപ്പോകുന്നതിന്റെ സൂചനയായി പറയാൻ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. അള്ളാഹു പറയുന്നു, ഈ ആളുകൾ കുഫറിൽ മുഴുകിയിരിക്കുന്നു. അവരുടെ കുഫറിലെ ഈ പുരോഗതിയുടെ പ്രധാന കാരണം പ്രവാചകത്വം തങ്ങൾക്ക് ലഭിക്കാതെ മുസ്ലിങ്ങൾക്ക് ലഭിച്ചു എന്നതിലെ അസൂയയാണ്. അതുകൊണ്ട് ഇവിടെ ഇസ്തറ എന്നതിന് വാങ്ങുക, വിൽക്കുക എന്നീ രണ്ട് അർത്ഥങ്ങളും ചേർന്നു വരുന്നു. തുടർന്ന് ഫബാഉ ബിഗസബിൻ അലാ ഗസബ് എന്ന ഈ വാക്യത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യഹൂദന്മാർ അള്ളാഹുവിന്റെ തുടർച്ചയായ കോപം പേറിമടങ്ങി. അവരുടെ അവസ്ഥ അള്ളാഹുവിന്റെ കോപം അവർക്കായി മാത്രം പ്രത്യേകമാക്കപ്പെട്ടതുപോലെയായി. തിർമിദിയിൽ ഇങ്ങനെ ഒരു ഹദീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി, അതായത് സൂറത്തുൽ ഫാത്തിഹയിൽ പറഞ്ഞിരിക്കുന്ന മഗ്ദൂബും ലാലീൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണെന്ന്. അതിൽ മഗ്ദൂബ് എന്നത് ആരെക്കുറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അത് യഹൂദികളാണ് എന്ന്. ഇതിന് കാരണം അവർ തുടർച്ചയായി അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ എതിർക്കുകയും അങ്ങനെ ദൈവിക കോപത്തിന് ഇരയാവുകയും ചെയ്തു. ഇവിടെ ബിഗദബിൻ അലാ ഗദബ് എന്ന ഈ പദപ്രയോഗം ഉപയോഗിച്ചതിന്റെ കാരണം ഇതാണ്. ഒന്നാമത്തെ തവണ യഹൂദന്മാർ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിഷേധിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കോപത്തിന് ഇരയായി. രണ്ടാമത്തെ തവണ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിച്ചുകൊണ്ട് വീണ്ടും അള്ളാഹുവിന്റെ കോപത്തിന് ഇരയായി. അതായത് അവർ ഇരട്ട കോപത്തിന് ഇരയായി. തുടർന്ന് വലിൽ കാഫിരീന അദാബുൻ മുഹീൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുകയാണ്, അസൂയക്കാർക്ക് അവസാനം അപമാനം സംഭവിക്കും. ഒരു മതത്തെ ആത്മാർത്ഥമായി എതിർക്കുന്നതും മനഃപൂർവ്വം നിഷേധിക്കുന്നതും രണ്ടും രണ്ടാണ്. യഹൂദന്മാർക്ക് സ്വന്തം ഗ്രന്ഥത്തിലെ പ്രവചനങ്ങൾ കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യത്തെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നിട്ടും അവർ അദ്ദേഹത്തെ നിഷേധിച്ചു. ഒരു സത്യത്തെ മനഃപൂർവ്വം നിഷേധിക്കുന്നയാൾ തീർച്ചയായും അപമാനിതനാകും. മാത്രമല്ല, ഒരാൾ നിഷേധിച്ച ശേഷം പിന്നീട് അത് അംഗീകരിച്ചാൽ പോലും അവൻ ആദ്യം നിഷേധിച്ചിട്ടാണ് ഇപ്പോൾ വിശ്വസിച്ചത് എന്ന് പറഞ്ഞ് ആളുകൾ അവനെ അപമാനിക്കും. ഇതോടെ ഈ ആയത്തിന്റെ വിശദീകരണം ഇവിടെ അവസാനിക്കുന്നു. ജസാക്കുമുല്ലാഹു ഖൈറൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.